പടത്തിൻ്റെ ആദ്യം അത് തന്നെയായിരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ഡേ എൻ്റെ ഷൂട്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ആ. ആ.
ആ ഡിഫൻഡറിൻ്റെ മേളിൽ ചാടി ഇറങ്ങുന്ന ഒരു പോർഷനല്ലേ, ആ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഇഷ എന്ന് പറയുന്ന കുട്ടീനെ കെട്ടിയിട്ടേക്കുന്ന സീൻ, അത് അതായിരുന്നു ഫസ്റ്റ് ഡേ ഷൂട്ട് ചെയ്തിരുന്നത്.
ഓ. അതെ അതെ. ആ.
പിന്നെ സെക്കൻഡ് ഡേ ആ ഒരു സാധനം കണ്ട് പെട്ടിയുണ്ട് ഓപ്പൺ ചെയ്ത് പേടിക്കുന്നതും അത് ഞാൻ ഒരുപാട് പേടിച്ചൊരു സീനായിരുന്നു.
ഉം. ഇതിനകത്ത് ഈ ഫൈറ്റൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് അടിയൊക്കെ കിട്ടിയോ? എങ്ങനെയായിരുന്നു ഫൈറ്റൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഫൈറ്റ് ചെയ്തപ്പോൾ അങ്ങനെ അടിയൊന്നും പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയ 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 രീതിയിലുള്ളൊരു ഒരു ഫൈറ്റ് ടൈമിങ്ങിൽ ചെറിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഉണ്ണിച്ചേട്ടൻ്റെ കൈ ചെറുതായിട്ടൊന്ന് കൊണ്ട്,
അതെന്താണ്? ആ. ഞാൻ അങ്ങോട്ട് കൊടുത്തതേ എനിക്ക് ഇങ്ങോട്ട് കിട്ടി.
അല്ല അങ്ങനെ ഇടിച്ചു കൊടുത്തൊന്നുമല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ണിച്ചേട്ടൻ ബ്ലോക്ക് ചെയ്യുന്നൊരു സീനാണ്.
ആ.
പക്ഷേ അത് എൻ്റെ ടൈമിങ് കുറച്ചങ്ങോട്ട് മാറിപ്പോയി, കുറച്ച് ആ കണക്കൂട്ടലുകൾ കുറച്ചങ്ങോട്ട് മാറിപ്പോയി ഉണ്ണിച്ചേട്ടൻ്റെ കയ്യിലൊന്ന് കൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉടനെ അയ്യോ ചേട്ടാ സോറി അബദ്ധം പറ്റിയത്, ആരെ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നീ നോക്കി ചെയ്താൽ മതി, ഇപ്പം ഞാനായോണ്ട് ഓക്കെ, വേറെ ആരെങ്കിലും ആരും ചിലപ്പോൾ അങ്ങനെ എടുക്കണമെന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ഉണ്ണിച്ചേട്ടൻ ആയതുകൊണ്ട് പുള്ളിക്ക് ആ ഒരു ഇത് താങ്ങാൻ പറ്റിയോണ്ടും പുള്ളിയുടെ മനസ്സങ്ങനെ ആയതുകൊണ്ടും പുള്ളി അത് വളരെ കാമായിട്ട് എന്നെ ഹാൻഡിൽ ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഒരുപാട് വിഷമിച്ച് അന്നിരിക്കുമായിരുന്നു. പുള്ളി അപ്പോൾ തോളത്തൊക്കെ തട്ടെ പോട്ടെ കുഴപ്പമില്ല വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ കംഫർട്ട് ചെയ്ത് പിന്നെ ബാക്കി ഞങ്ങൾ അതിനെ ആ ഷോട്ട് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. ബാക്കി
ആ. ഇപ്പൊ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്ന ഉണ്ണിച്ചേട്ടൻ്റെ മെസ്സേജ് ആണെന്ന് പറഞ്ഞു, ഉണ്ണിച്ചേട്ടനായിരുന്നു എന്ന്.
അതെ
എനിക്ക് തോന്നുന്നു ഈ സിനിമയിലേക്ക് വിളിച്ചതിന് ശേഷം അതിന് മുന്നേ നല്ല ലോങ് ഹെയർ ഒക്കെ ഉള്ളൊരു ആളായിരുന്നു നമ്മുടെ abhimanyu.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതെ അതെ അതെ
അപ്പം ഈ ലുക്ക് ട്രാൻസ്ഫോർമേഷൻ, അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി റസൽ എന്നൊരു ക്യാരക്ടറിനെ നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് നമ്മൾ ആ ഫോട്ടോയും ഈ ഫോട്ടോയും നോക്കുവാണെങ്കിൽ.
മറ്റേ പറ്റത്തില്ല.
അപ്പം ഏതൊക്കെ രീതിയിലാണ് ഈ മാർക്കോക്ക് മുന്നേ പറഞ്ഞിരുന്നത്, എങ്ങനെയൊക്കെ മാറണം എന്നാണ്?
ഹനീഫ് സാർ എന്നെ ആദ്യം വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഫസ്റ്റ് ചോദിച്ചത് ആ മുടി ഇപ്പോഴും ഉണ്ടോയെന്നാണ് ചോദിച്ചത്.
ആ. ആ.
അവർക്ക് മുടി വേണമായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്കറിയത്തില്ലല്ലോ ഇവർക്ക് എന്നെ വിളിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ മുടി വളർത്തി ഒരു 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 മൂന്ന് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ മുടി വളർത്തി. അപ്പോൾ ഇനി വെട്ടിക്കളയാം എന്നുള്ള പ്ലാനിൽ ഞാൻ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞതിന് ശേഷം ഒരു ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവരുടെ കോളുകൾ വരിക. അപ്പോൾ ഞാൻ അയ്യോ പണ്ട് വെട്ടണ്ടായിരുന്നു, അതുണ്ടായിരുന്നു ഇതെന്ത് രസമായിരുന്നേനെ എന്ന് ഞാൻ ആലോചിച്ചു.
ഉം.
ഉണ്ടായിരുന്നു അത് വേറൊരു അത് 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 വേറൊരു റസലായനെ.
ആ.
ആ പക്ഷേ ഇത് മുടിയില്ലാത്ത താടിയെ മാത്രമുള്ളൊരു ഒരു ക്യാരക്ടർ അന്ന് അത് അത് വേറൊരു ക്യാരക്ടർ പണ്ട് നമ്മുടെ ബിഗ് ബിയിലെ സായിപ്പ് ടോണിയൊക്കെ പോലെ വേറൊരു ലെവലിലോട്ടായേനെ അത്
ആ. ഇതിനു വേണ്ടിയിട്ട് ഈ ഫിറ്റ്നസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഡയറ്റ് ഒക്കെ നല്ലപോലെ എടുത്തെന്ന് നമ്മൾ ആ സിനിമ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പൊ എങ്ങനെയൊക്കെയായിരുന്നു ഡയറ്റൊക്കെ?
എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. നല്ല രീതിയിൽ ഫുഡ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട മധുരങ്ങൾ മധുരങ്ങൾ കഴിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ.
അതെല്ലാം ഒരു ദിവസം എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഹനീഫ് സാർ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞിട്ട് നിൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം, ബോഡിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം.
ഓ. ആ.
ശരി, അങ്ങനെ ഡയറ്റ് ഒരു ദിവസം ഡയറ്റീഷ്യൻ എൻ്റെ ട്രെയിനറിനെ കണ്ടു. ട്രെയിനർ ഫുഡൊക്കെ ഡയറ്റ് ഫുഡ് ഫുഡിൻ്റെ രീതി മൊത്തം മാറ്റി.
മാറ്റി.
ആ അത് തേർട്ടി എഗ് വൈറ്റ്സും പിന്നെ ശകലം ചോറ്, ശകലം ചോറല്ല, മറ്റേ എന്താണ് ബസ്മതി റൈസ് അതായിരുന്നു ആദ്യം തന്നിരുന്നത്.
ഓ. ആ, അതൊക്കെയാക്കി
പിന്നെ അത് കഴിഞ്ഞ് അതും ഇല്ലാതായി, ഈ മുട്ടയും ചിക്കനും മാത്രമാകുന്ന രീതിയിലായി. ആദ്യം കുറച്ച് നാൾ എനിക്ക് ആ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ റൈസ് കഴിച്ചുകൊണ്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി കുറച്ച് നാൾ ഈ എന്താണ് ബസ്മതി റൈസ് കഴിക്കാൻ പറഞ്ഞു.
മാറിയതിൻ്റെ ഒരു ഉം. ഉം.
പിന്നെ അതും ഇല്ലാതായി, പിന്നെ ചോറേ ഇല്ലാതായി.
ഓ, ചോറ് കംപ്ലീറ്റ്ലി ആ.
അയ്യോ പിന്നെ ചോറും ഇല്ലാതായി, ആകെ ഇതായി. പിന്നെ ചോറ് എനിക്ക് തോന്നുന്നു പിന്നെ ഓണത്തിനാണ് ഞാൻ ചോറ് കഴിക്കുന്നത്.
<laughs> ഉം.
ഓണം വന്നപ്പോഴാണ് ഞാൻ ചോറ് സദ്യ കഴിക്കുന്നത്. അന്ന് മൊത്തം ചോറ് കഴിച്ച് ആസ്വദിച്ച്.
ഉം. അങ്ങനെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഫുഡിലൊക്കെ നമുക്ക് ഇതിനു വേണ്ടി മാറ്റേണ്ടി വന്നെന്നൊക്കെയല്ലേ?
അതെ അതെ
ഇപ്പം ആ, തിലകൻ സാറിനെ പറ്റി പറയുവാണെങ്കിൽ ആ, എനിക്ക് തോന്നുന്നു ഇപ്പം malayalam സിനിമ കണ്ടതിൽ ഒരുപാട് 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 ഇപ്പം വില്ലൻ മാത്രമല്ല നായകനായും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കായിട്ട് തന്നതാണ്. അപ്പം ഞാനൊരു വേർഡ് പറയാം, ആ വേർഡ് ഓർക്കണുണ്ടോ എന്ന് പറയണം. എടാ റാസ്കലേ എന്ന് ഏറ്റവും ധൈര്യത്തോടെ വിളിക്കുന്ന ഒരാൾ, അതാരാണ് abhimanyu?
അതെ, അസിസ്റ്റന്റ് തന്നെയാണ്.
ഉം.
ആ.